ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ നൃഗരാജാവിന്റെ കഥയാണ് കേട്ടോ. നൃഗരാജാവ് ഓന്തായിട്ട് നമ്മുടെ പൊട്ടക്കിണറ്റിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം കൃഷ്ണനും കൃഷ്ണന്റെ കൂട്ടുകാരും ചേർന്ന് ഈ പൊട്ടക്കിണർ ഇങ്ങനെ വൃത്തിയാക്കാനായിട്ട് ചെന്നു. വൃത്തിയാക്കാനായിട്ട് ചെന്നപ്പോൾ ഈ യാദവ കുട്ടികൾക്കൊന്നും ഈ ഓന്തിനെ പിടിക്കാൻ പറ്റണില്ല. അപ്പോൾ അങ്ങനെ കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലും. കൃഷ്ണൻ ഓടി വന്ന് അങ്ങ് രക്ഷിക്കുമ്പോൾ നോക്കുമ്പോൾ അദ്ദേഹം ഒരു രാജാവാണെന്നാണ് അദ്ദേഹത്തിന് കൃഷ്ണന് മനസ്സിലാവുക. അങ്ങനെ കൃഷ്ണന് മനസ്സിലായി കഴിഞ്ഞ് രാജാവ് എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും നല്ലൊരു മനുഷ്യൻ ഇവിടെ വന്ന് ഇങ്ങനെ ഓന്തായി പെട്ടതെന്ന് ചോദിച്ചപ്പോൾ അങ്ങോര് പറയാണ്, അങ്ങോരെ രാജ്യം ഭരിക്കണ കാലത്ത് അങ്ങോര് ഈ ഒരു കുറേ പശുക്കളുണ്ട് ഇവർക്ക്. അപ്പോൾ പശുക്കൾ ദാനം ചെയ്യണ ഒരു സ്വഭാവമുണ്ട്. ഒരു ബ്രാഹ്മണന്റെ പശു അറിയാണ്ട് ഇവരെ ഇതിൽ വന്ന് പെടുകയും പശുക്കൂട്ടത്തിൽ വന്ന് പെടുകയും അത് അദ്ദേഹം അങ്ങനെ കൊടുക്കുകയാണ്. നമ്മുടെ ധ്യാനം ചെയ്ത് വേറൊരാൾക്ക് കൊടുക്കും. അപ്പോൾ ഒറിജിനൽ ആൾ വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്റെ ആണല്ലോ. അങ്ങനെ രണ്ടാളും തർക്കമായി. തർക്കം തീർത്താൻ രാജാവിനും പറ്റിയില്ല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ രാജാവ് മരിച്ചു ചെന്നപ്പോൾ യമരാജാവ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്വർഗം കിട്ടാനാണ് വിധി, പക്ഷേ ഈ ഒരു കുറ്റം ചെയ്ത കാരണം കൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ വിധിക്കുകയാണെന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ നിങ്ങൾ സ്വർഗത്തിൽ പോണേട്ടിലും മുപ്പാട് നിങ്ങൾ വേണമെങ്കിൽ ഭൂമിയിൽ പോയി ജനിച്ചോളൂ. അങ്ങനെ ഇദ്ദേഹം ഓന്തായിട്ട് ജനിക്കുകയും 1000 വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻ അദ്ദേഹത്തിന് എന്താണ് കൊടുക്കുന്നത്, ശാപമോക്ഷം കൊടുത്ത് അദ്ദേഹം തിരിച്ച് സ്വർഗത്തിലേക്ക് പോകണം. ഇത് ഭീഷ്മരോട് യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരൻ ഭയങ്കര വിഷമത്തോടു കൂടി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്താ തെറ്റ് ചെയ്തത്? അപ്പോൾ അതിന് ആശ്വസിപ്പിച്ചുകൊണ്ട് യുദ്ധം അതൊരു വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നൃപ രാജാവിന്റെ കഥ അദ്ദേഹം പറഞ്ഞു കൊടുക്കണ ശരശയ്യയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്ന കഥയാണിത് കേട്ടോ.